വണ്ടിപ്പെരിയാർ അറുപത്തിരണ്ടാം മൈലിൽ വീണ്ടും കാട്ടാനയുടെ ആക്രമണം. സരസിൽ വീട്ടിൽ ശങ്കരൻ മീനാക്ഷി ദമ്പതികളുടെ ഒരേക്കറോളം വരുന്ന ഏലകൃഷിയാണ് കാട്ടാനക്കൂട്ടം നശിപ്പിച്ചത്. രാത്രിയിൽ വീടിനുള്ളിൽ കിടന്നുറങ്ങാൻ കഴിയാത്ത സാഹചര്യമെന്നിവർ പറയുന്നു. കാട്ടാനശല്യം പരിഹരിക്കാൻ വനംവകുപ്പ് നടപടി സ്വീകരിച്ചില്ലെങ്കിൽ സമരപരിപാടികൾക്ക് ഒരുങ്ങുകയാണ് പ്രദേശവാസികൾ.
കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി വണ്ടിപ്പെരിയാർ അറുപത്തിരണ്ടാം മൈൽ ഭാഗത്ത് സ്വകാര്യ ഏലത്തോട്ടത്തിലെ ഏലകൃഷി കാട്ടാന കൂട്ടത്തോടെ എത്തി നശിപ്പിക്കുന്ന പതിവായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി പത്തു മണിയോടുകൂടി അറുപത്തിരണ്ടാം മൈൽ സരസിൽ വീട്ടിൽ ശങ്കരൻ മീനാക്ഷി ദമ്പതികളുടെ ഒരേക്കറോളം വരുന്ന ഏലം കൃഷിയാണ് കാട്ടാനക്കൂട്ടം എത്തി നശിപ്പിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം വീടിനു മുറ്റത്ത് നിന്നിരുന്ന വാഴയും കാട്ടാന നശിപ്പിച്ചു. ഭീതിയോടെ വീട്ടിനുള്ളിൽ കഴിയേണ്ട സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് മീനാക്ഷി പറയുന്നു.
ഇരുപതായപ്പോൾ പെട്ടെന്ന് പടപടാന്ന് ഭയങ്കര സൗണ്ട് കേട്ടു. പെട്ടെന്ന് ലൈറ്റ് ഓഫായി പോയി. വരാന്തയിൽ ഇറങ്ങി നിന്ന് നോക്കുമ്പോഴത്തേ മൂന്നാന ഇവിടെ നിൽക്കുക. എന്നിട്ട് ഇതെല്ലാം പറിച്ചിട്ട് ഈ ഗേറ്റ് പിടിച്ച് അങ്ങോട്ട് വീട്ടിലേക്ക് വരാനായിട്ട് തുടങ്ങുമായിരുന്നു. ഞാൻ പെട്ടെന്ന് കതകടച്ചു. കതകടച്ച് വെച്ച് പുള്ളിയെ വിളിച്ചു. ഞങ്ങൾ ഓടി ഇവിടെ വന്ന് പുറത്ത് ലൈറ്റില്ലല്ലോ, അവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്കിനി ഈ മൂന്നെണ്ണം ഇവിടെ നിന്ന് വീട്ടിലേക്ക് വരാനായിട്ട് ഇറങ്ങി വരുക. അപ്പം ഞാൻ പെട്ടെന്ന് കതകടച്ചിട്ട് ഞങ്ങളകത്ത് കയറി മിണ്ടാതിരുന്നു. ഒരു രണ്ട് മണിക്കൂർ ഇവിടെ നിന്ന് നാശനഷ്ടങ്ങൾ ചെയ്ത് കഴിഞ്ഞേച്ച് അതുങ്ങൾ പോയി.
കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി കാട്ടാന സ്ഥിരമായി ഇവിടെ എത്തുകയും ഏലം, വാഴ, തെങ്ങ് തുടങ്ങിയ കൃഷിവിളകൾ നശിപ്പിക്കുകയും ചെയ്യുന്ന പതിവാണ്. അടിയന്തരമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാതിരിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നും പോളിടെക്നിക് കോളേജ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം വരെ കാട്ടാന എത്തിയതോടുകൂടി ഇവിടേക്ക് വിദ്യാർത്ഥികൾ പഠനത്തിനായി വരാൻ മടിക്കുന്നതായും ശങ്കരൻപിള്ള പറയുന്നു.
ഇതിപ്പം നാലാമത്തെ പ്രാവശ്യമാണ് മോനെ ഇങ്ങനെ ഇവിടെ ഈ ഒരു ആനയിറക്കമെന്ന് പറയുന്നത്. അപ്പോൾ കഴിവുള്ളിടത്തോളം നമ്മൾ ആവശ്യമില്ലാതെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചാണ്. ഒരേക്കർ സ്ഥലത്തോളം ഇപ്പം മോൻ്റെ കാഴ്ചപ്പാടിൽ തന്നെ ഉണ്ടല്ലോ, ഒരേക്കർ സ്ഥലത്തോളം പോയി. ആകപ്പാടെ ഇത്രയും സ്ഥലമുണ്ട്, അത് മൊത്തം പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രയാസമുണ്ട്. അതുപോലെ തന്നെ ഈ പോളിടെക്നിക്കിൽ പിള്ളേർ വരാൻ പോലും അവർ പാടുപെടുന്നു. അതുകൊണ്ട് ഇതിനൊരു ശാശ്വത പരിഹാരം അത് മാത്രമാണ് ആഗ്രഹിക്കുന്നത്. എല്ലാവരും വരുന്നു പോകുന്നു, പക്ഷേ അതിനൊരു തീരുമാനവും ആകുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു പരാതി പറഞ്ഞിട്ട് കാര്യമില്ലാത്തതുകൊണ്ടാണ് പറഞ്ഞ മനസ്സിലായി. വെട്ടവും ഇല്ല വെളിച്ചവും ഇല്ല. അപ്പോൾ ഇന്നലെ പത്തിരുപതായപ്പോൾ ഇവിടെ ആന വന്നു. ആന വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും എൻ്റെ ഭാര്യയുള്ള അവർക്ക് വയ്യാതിരിക്കുകയാണ്. അപ്പോൾ അതല്ല പറഞ്ഞില്ലേ, അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകണമെങ്കിൽ നമുക്ക് കഴിയുന്നില്ല.
അതേസമയം കാട്ടാന കഴിഞ്ഞ ആഴ്ചയിൽ ഈപ്പച്ചൻ എന്ന ആളുടെ കൃഷിയിടത്തിലെത്തുകയും ഏലം കൃഷി നശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വന്ന് നോക്കിപ്പോകുന്നതല്ലാതെ ശാശ്വതമായ പരിഹാരം ഒന്നുമാകുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. അധികൃതരുടെ ഭാഗത്തു നിന്നും അടിയന്തര നടപടി സ്വീകരിക്കാത്ത പക്ഷം മുഴുവൻ കർഷകരും ഒത്തുചേർന്നുകൊണ്ട് സമരപരിപാടികൾക്ക് നേതൃത്വം നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. News bureau, Vandiperiyar.